ഈ വരാന്തയും ക്ലാസ് മുറികളും കാണുമ്പോൾ നമ്മുടെയെല്ലാം ഓർമ്മകൾ ആ പഴയകാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന പോലെ.
പോലെയല്ല ചങ്ങാതി, സ്കൂളിൽ പഠിച്ച എല്ലാവർക്കും മധുരമുള്ള ഓർമ്മകളുണ്ട്. ആ ഓർമ്മകളാണ് ഇന്നലകൾ.
അപാരമീ ചരാചരം ചമച്ചു കാത്തഴിച്ചിടും കൃപാനിധേ ജഗൽപദേ തൊഴുന്നു ഞങ്ങൾ നിൻ പദം.
ഇവിടെ നിന്നാണ് ഞാൻ സ്വപ്നം കാണാൻ പഠിച്ചത്.
സദാശയങ്ങൾ ഞങ്ങൾ തൻ മനസ്സു വാക്കു കർമ്മവും സദാ വിനിർമ്മ.
കാലങ്ങൾ കടന്നു പോകുമ്പോൾ ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളെയാണ് മനസ്സിനുള്ളിൽ കാലം ബാക്കി വെക്കുന്നത്. എന്ത് മടിയായിരുന്നു അന്ന് സ്കൂളിൽ പോകാൻ. എത്തിയാലോ കളിയാക്കിയും തല്ലുകൂടിയും ടീച്ചർമാർക്ക് പണിയാക്കുമായിരുന്നു. ക്ലാസ് കട്ട് ചെയ്ത് പുറത്തേക്കിറങ്ങാൻ നോക്കിയാലോ ദാമോദരൻ സാർ ചൂരലുമായി വരാന്തയിലൂടെ നടന്നു വരുന്നത് കണ്ടാൽ തിരിച്ച് ക്ലാസ്സിൽ തന്നെ പതിഞ്ഞിരിക്കും. പഠിച്ചിരുന്ന കാലത്ത് ഇത് എങ്ങനെയെങ്കിലും കഴിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചിരുന്നു നമ്മളെല്ലാവരും. ഇപ്പോൾ അതൊന്ന് തിരിച്ചു കിട്ടാൻ കൊതിക്കുന്നുണ്ടാകും അല്ലേ? കൈയിട്ട് വാരിയും പങ്കിട്ട് കഴിച്ചിരുന്ന ഉച്ചക്കഞ്ഞിയും സ്കൂൾ വരാന്തകളിൽ കാത്തിരുന്ന പ്രണയവും കൂട്ടായി ഒത്തിരി കൂട്ടുകാരും.
ഡെസ്കിലും ബെഞ്ചിലും കുത്തിവരഞ്ഞ കുറേ പേരുകളും ഇഷ്ടങ്ങളും കാലമെത്ര കഴിഞ്ഞാലും മറക്കാനാവുമോ ആ സുന്ദര നിമിഷങ്ങൾ? ജൂണിലെ ഒരു മഴക്കാലത്ത് ഞാൻ ആദ്യമായി സ്കൂളിൻ്റെ പടി കയറി വന്നപ്പോൾ അറിഞ്ഞിരുന്നില്ല ഇത്ര സുന്ദരമാണ് സ്കൂൾ ജീവിതമെന്ന്. ഒരേ ബെഞ്ചിലിരുന്ന് കഥ പറഞ്ഞവർ കാലത്തിൻ്റെ കൽപ്പനയ്ക്ക് മുമ്പിൽ പല വഴിക്ക് പിരിഞ്ഞാലും ആ നിമിഷങ്ങൾ ഇന്നും നമ്മെ ഈറനണിയിക്കുന്നു. തേഞ്ഞുമെലിഞ്ഞ് പട്ടുചെരുപ്പിട്ട് വട്ടുരുട്ടിയും സൈക്കിളിലും ഒറ്റപ്പെട്ട് കൂട്ടുകൂടിയും ഇടവഴികളിലും പാടവരമ്പും കാലിൽ വെച്ചുകുത്തുന്ന ചെറിയ വലിയ കല്ലുകൾ, ഉന്തി നിൽക്കുന്ന റോഡുകളും പിന്നിലാക്കിയുള്ള കുസൃതി കൂട്ടങ്ങളുടെ യാത്ര, അതായിരുന്നു ഇന്നലകളിലെ സ്കൂൾ ജീവിതം. തിരിച്ചു വന്നെങ്കിലും ഒരായിരം വട്ടം ഓർത്തുപോയി മനോഹര നിമിഷങ്ങൾ. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഒരിക്കൽ കൂടി ആ വിദ്യാലയമുറ്റത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ അന്ന് പോയ കാലം ഒരിക്കൽ കൂടി തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് നാം ആഗ്രഹിച്ചു പോകുന്നു. കൂട്ടുകാരുമൊത്ത് കഥ പറഞ്ഞിരുന്ന മാവിൻ ചുവടും കുഞ്ഞലവി ടീച്ചറുടെ മധുരമൂറും മലയാളം ക്ലാസും ശക്തിധരൻ സാറിൻ്റെ മനോഹരമായ ബയോളജി ക്ലാസും മധുരശബ്ദത്താൽ ആസ്വാദനം തീർക്കുന്ന ഗീത ടീച്ചറുടെ മ്യൂസിക് ക്ലാസും പേടിച്ചിരുന്ന ഫാത്തിമ ടീച്ചറുടെ കണക്ക് ക്ലാസും കാത്തിരുന്ന് കിട്ടിയ PT പീരീഡും എല്ലാം എന്ത് രസമായിരുന്നു അല്ലേ? കൊച്ചു കൊച്ചു കുസൃതികളും കുറുമ്പുകളും പിണക്കങ്ങളും ഇണക്കങ്ങളുമൊക്കെയായി സൗഹൃദത്തിന് പ്രണയത്തിൻ്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഇടനാഴികളിലെ ചുവരുകളിൽ അന്ന് കുറിച്ചിട്ട വാക്കുകൾ എന്നും മനസ്സിൽ തെളിഞ്ഞു നിൽക്കും. പണ്ട് ഒറ്റവരി നോട്ട്ബുക്കിൽ മഷിയൊഴിഞ്ഞു തെളിയാത്ത പേന കൊണ്ട് എഴുതുന്ന പാടുപോലെ അതങ്ങ് പതിഞ്ഞു കിടക്കും. നമ്മുടെ സ്കൂൾ പരിസരത്തെ പെട്ടിക്കടയിലെ നാരങ്ങാ മിഠായിയും പുളിയച്ചാറും ഉന്തുവണ്ടിയിലെ സബ്രിജിലും മാന്തള നാരങ്ങയും ജമാലിക്കയുടെ കടയിലെ ലൈമും പപ്സും പിന്നെ പഞ്ചവർണ്ണ ഫാൻസിയും ഇതെല്ലാം മനസ്സിലെ മായാത്ത ഓർമ്മകളാണ്. ജീവിതത്തിൽ എല്ലാം നേടിയെന്ന് തോന്നുമ്പോഴും നഷ്ടപ്പെട്ടു പോയ ചിലതുണ്ട്. അത് നമ്മുടെ ഇന്നലകളാണ്. അന്നൊന്നും ഇല്ലായിരുന്നു നമ്മുടെ കയ്യിൽ, പക്ഷേ വേറെ പലതും ഉണ്ടായിരുന്നു. ആവോളം സ്നേഹബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, ഒത്തിരി സമയവും. എന്നാൽ ഇന്നോ എല്ലാമുണ്ട്, പക്ഷേ ഒന്നിനും സമയമില്ല. ക്ലാസ് തീരുന്ന ദിവസം അടുക്കുമ്പോൾ ക്ലാസ്സിലെ ഡെസ്കിനോടും ബെഞ്ചിനോടും വല്ലാത്തൊരടുപ്പം തോന്നും. ക്ലാസ്സിലെ എല്ലാവരുടെയും മനസ്സിൻ്റെ താളം ഒരുപോലെ ആയ ദിനങ്ങൾ അന്നാണ് ശരിക്കും മനസ്സിലായത്. ഈ ക്ലാസ് റൂമും ചങ്ങാതിമാരും എനിക്കെത്ര പ്രിയപ്പെട്ടതായിരുന്നു എന്ന്.
കളിയും ചിരിയും ബഹളവുമില്ലാതെ ഞങ്ങളുടെ വിടവാങ്ങലിന് ക്ലാസ് റൂം വരെ മൗനം പാലിച്ചിരുന്നു. ഒപ്പം പഠിച്ചവരുടെ ഓർമ്മക്കായി ചിലരൊക്കെ ഓട്ടോഗ്രാഫ് വാങ്ങി. ഇതൊക്കെ ഓർക്കുമ്പോൾ മനസ്സിലൊരു നീറ്റലാണ്. മിഴികളിൽ കണ്ണീർ സമ്മാനിക്കുന്ന സുഖമുള്ള നോവാണ്. പ്രണയത്തെ ഓർത്തല്ല, ഒന്നായിരുന്ന സുഹൃത്തുക്കളെ ഓർത്ത്. ക്ലാസ് തീരുന്ന ദിവസത്തെ ഉച്ചക്കഞ്ഞിക്ക് ഞങ്ങളുടെ കണ്ണീരിൻ്റെ ഉപ്പുകൂടി കാണും. അവസാന ബെല്ലും മുഴങ്ങി. അടക്കി വെച്ച ചിലരുടെ കണ്ണീർ അണപൊട്ടിയൊഴുകി. പോകുന്നേരം ഞാൻ എൻ്റെ വിദ്യാലയമുറ്റത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അത്രയും നാൾ കാണാത്ത ഒരു ഭംഗിയായിരുന്നു എൻ്റെ വിദ്യാലയത്തിന്. പോകുന്നേരം ഒരു ചങ്ങായി എന്നോട് ചോദിച്ചു, ഇനി എന്നാടാ ഒന്ന് കാണുക? കൂവിത്തീർത്ത കലോത്സവ വേദികൾ, കൂടെ നിന്ന് പണിതന്ന കൂട്ടുകാർ, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു തീർത്ത വരാന്തകൾ. കൂട്ടുകാരിൽ ഒരാൾ വന്നില്ലെങ്കിൽ ആ ദിവസം തന്നെ പോകും. ആ പഴയ കൂട്ടുകാരുമായി ഒരിക്കൽ കൂടി ഒത്തുചേരണം. അറിവ് പകർന്നു തന്ന അധ്യാപകരെ ആദരിക്കണം. സൗഹൃദങ്ങളും പ്രണയങ്ങളും മുട്ടിട്ട ക്ലാസ് റൂമിൽ കയറി കുത്തിവരച്ച ചുമരുകളെക്കുറിച്ച് ഓർക്കണം. ആ പഴയ കൂട്ടുകാരുമായി കൈപിടിച്ച് വരാന്തകളിലൂടെ നടക്കണം. ഇപ്പോഴും ആ ക്ലാസ് മുറിക്ക് നമ്മെ അറിയാം. പറയാൻ മറന്നുപോയ ചില പ്രണയങ്ങൾ ആ ചുവരുകളിലുണ്ട്. കാലങ്ങളെത്ര കഴിഞ്ഞാലും ആ ഓർമ്മകളൊന്നും മായില്ല. തിരികെ വരില്ലെന്നറിഞ്ഞിട്ടും ആത്മാർത്ഥമായി പ്രണയിക്കുന്ന കലാലയമേ. ഓർമ്മകൾ സമ്മാനിച്ച സ്കൂളിൻ്റെ വരാന്തയിലേക്ക്, നീണ്ട 17 വർഷത്തെ നിലകളിലേക്ക് ഒന്ന് എത്തി നോക്കാം. അവിടെ നമുക്ക് നഷ്ടമായതെല്ലാം ഒരിക്കൽ കൂടി പെറുക്കി വെച്ച് ഏപ്രിൽ 28-ൻ്റെ സായം സന്ധ്യയെ ഇന്നലെയുടെ നിറപ്പകിട്ടാർന്ന ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാം. ഓർത്തിരിക്കാം നമുക്കാ നാളിനായി. ഓർത്തെടുക്കാം 1000 ഓർമ്മകൾ. വീണ്ടും ആ വരാന്തയിലൂടെ കൂട്ടുകാരുമായി സൗഹൃദം പങ്കിട്ട് നടക്കാം.